2024 ജൂലൈ 3-ാം തീയതി കോട്ടപ്പുറം രൂപത നിലവിൽ വന്നിട്ട് 37 വർഷമായി. അന്നേ ദിവസം രൂപതയുടെ റൂബി ജൂബിലി ആഘോഷങ്ങൾക്ക് തിരിതെളിയിച്ചു. 2027-ൽ രൂപത സ്ഥാപിതമായതിന്റെ റൂബി ജൂബിലി വർഷമാണ്. പൈതൃക ഭൂമിയിൽ ഒരു മനമായി എന്ന ആപ്തവാക്യത്തിൽ ഊന്നിയാണ് 3 വർഷം നീളുന്ന റൂബി ജൂബിലി ആഘോഷങ്ങൾ. രൂപതാ ദിനത്തിന്റെയും റൂബി ജൂബിലി ആരംഭ ദിനത്തിന്റെയും വിശുദ്ധ തോമസ് അപ്പസ്തോലന്റെ രക്തസാക്ഷിത്വ തിരുനാളിന്റെയും മംഗളങ്ങൾ ഏവർക്കും ആശംസിക്കുന്നു. 1987-ൽ തോമസ് അപ്പസ്തോലന്റെ രക്തസാക്ഷിത്വ തിരുനാളിലാണ് കോട്ടപ്പുറം രൂപത സ്ഥാപിതമായത്. നമ്മുടെ രൂപതയുടെ സ്വർഗീയ മധ്യസ്ഥൻ കൂടിയാണ് വിശുദ്ധ തോമസ് അപ്പസ്തോലൻ. അദ്ദേഹം കപ്പലിറങ്ങിയ സ്ഥലമെന്ന് ചരിത്രം പ്രകീർത്തിക്കുന്ന മാലിയങ്കര നമ്മുടെ രൂപതയുടെ ഭാഗമാണ്. ഭാരതത്തിന്റെ ക്രൈസ്തവ വിശ്വാസത്തിന്റെ ആദ്യ വിത്തുകൾ പതിഞ്ഞ മണ്ണാണ് നമ്മുടേത് എന്നതിൽ നമുക്ക് അഭിമാനിക്കാം. ഈ പൈതൃക ഭൂമിയിൽ നിന്ന് തോമസ് ശ്ലീഹയും വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറുമൊക്കെ നമ്മുടെ പൂർവികർക്ക് പകർന്നു കൊടുത്ത വിശ്വാസം വരും തലമുറകളിലേക്ക് നമുക്ക് പകർന്നു കൊടുക്കാം. അഭിവന്ദ്യ ഫ്രാൻസിസ് കല്ലറക്കൽ പിതാവായിരുന്നു കോട്ടപ്പുറം രൂപതയുടെ ആദ്യ പിതാവ്. പിന്നീട് റവറന്റ് ഡോക്ടർ ജോസഫ് കാരിക്കശ്ശേരി പിതാവും ഇപ്പോൾ നമ്മുടെ കോട്ടപ്പുറം രൂപതയെ നയിക്കുന്ന പള്ളിപ്പുറത്തിന്റെ സ്വന്തം മകനായ റൈറ്റ് റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ പിതാവുമാണ്. കോട്ടപ്പുറം രൂപതയെയും വൈദികരെയും സന്യസ്തരെയും അൽമായ വിശ്വാസികളെയും ബലിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഒരു മനമായി ക്രിസ്തുവിൽ അണിചേരുവാനുള്ള കൃപ നൽകി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ബലിയിൽ ഭക്തിപൂർവ്വം നമുക്ക് പങ്കുചേരാം.
അരുമ ശിഷ്യനായ മാർത്തോമാ ഭാരതഭൂവിന് റൂഹ നൽകിയതാ. കടലും താണ്ടി അണഞ്ഞു മാർത്തോമാ, മാമല തിങ്ങും മാമുനിമാരുടെ നാട്ടിൽ. അരുമ ശിഷ്യനായ മാർത്തോമാ ഭാരതഭൂവിന് റൂഹ നൽകിയ ദാനം. കടലും താണ്ടി അണഞ്ഞു മാർത്തോമാ, മാമല തിങ്ങും മാമുനിമാർ.
നമ്മുടെ റൂബി ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് നമ്മൾ പ്രത്യേകമായി രൂപതയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ദിവസം. രൂപതാധ്യക്ഷന്മാരെയും പ്രത്യേകമായി രൂപതയിലെ എല്ലാ വൈദികരെയും സന്യസ്തരെയും ഒക്കെ നമുക്ക് ഈ ബലിയിൽ നമുക്ക് ഓർക്കാം. രൂപതയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒത്തിരി ദൈവവിളികൾ നമ്മുടെ രൂപതയിൽ ഉണ്ടാകുന്നതിന് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
ഒമ്പതാം ക്ലാസ്സുകാരെ.
ഇന്നത്തെ രൂപത്തിന്റെ പ്രത്യേകത എന്താണ്? എല്ലാവരും നല്ല സന്തോഷത്തിലാണല്ലോ. നമുക്ക് ടോണി അച്ഛനോട് തന്നെ ചോദിക്കാം.
കോട്ടപ്പുറം രൂപത റൂബി ജൂബിലി ആഘോഷങ്ങൾക്ക് ആരംഭം കുറിച്ചിരിക്കുകയാണ്. അതിനോട് എല്ലാ പ്രാർത്ഥനാശംസകളും നേർന്നുകൊണ്ട് സെന്റ് റോക്കി യൂണിറ്റിലെ ടീച്ചേഴ്സും കുട്ടികളും PTA ഒരുമിച്ച് കൂടുന്നു. ഒത്തിരി പ്രാർത്ഥനാശംസകൾ, ഒത്തിരി സ്നേഹത്തോടു കൂടെ.
അരുമശിഷ്യനായ മാർത്തോമാ, ഭാരതഭൂവിന് റൂഹ നൽകിയ ദാനം. കടലും താണ്ടിയണഞ്ഞു മാർത്തോമാ, മാമല തിങ്ങും മാമുനിമാരുടെ നാട്ടിൽ. അരുമശിഷ്യനായ മാർത്തോമാ, ഭാരതഭൂവിന് റൂഹ നൽകിയ ദാനം. കടലും താണ്ടിയണഞ്ഞു മാർത്തോമാ, മാമല തിങ്ങും മാമുനിമാരുടെ നാട്ടിൽ. അസതോമ സദ്ഗമയ പാടുന്നൊരു പ്രിയ നാട്ടിൽ അലിവേറും തിരുവചനം പകരാനായി വന്നവനേ. അസതോമ സദ്ഗമയ പാടുന്നൊരു പ്രിയ നാട്ടിൽ അലിവേറും തിരുവചനം പകരാനായി വന്നവനേ. അരുമശിഷ്യനായ മാർത്തോമാ, ഭാരതഭൂവിന് രൂപ നൽകിയ ദാനം.
തോമാശ്ലീഹ വാഴട്ടെ.
കാൽനടയായി മലനാട്ടിൽ കാൽവരി സ്നേഹം തൂകി പ്രിയമോടെ
വളരട്ടങ്ങനെ വളരട്ടെ, നമ്മുടെ രൂപത വളരട്ടെ.
കാൽനടയായി മലനാട്ടിൽ കാൽവരി സ്നേഹം തൂകി പ്രിയമോടെ ഞങ്ങളെ നോക്കുന്നു.
ഭാരത മണ്ണിൽ അപ്പസ്തോലൻ.
നിന്റെ മാർഗമൊരഭിമാനം, നിന്റെ മാർഗമൊരഭിമാനം, വിശ്വാസിക്ക് ഹൃദയതലത്തിൽ
തിരുമാറിൽ ചേരും സുറിയാനി പൈതൃകം വിരവോടെ നറുമണ്ണിൽ നാം ആഘോഷിക്കുന്നു. തിരുമാറിൽ ചേരും സുറിയാനി പൈതൃകം വിരവോടെ നറുമണ്ണിൽ നാം ആഘോഷിക്കുന്നു. നാം നൽകിയ ദാനം.